നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വിപ്ലവകരമായ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് കുറ്റാന്വേഷണ പത്രപ്രവർത്തക രംഗത്ത് മുദ്ര പതിപ്പിച്ച ഒരു പ്രസിദ്ധീകരണമാണ് ക്രൈം. അതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു ഞാൻ. 1996 നവംബർ മാസത്തിലാണ് അതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. അപ്പോൾ മുതലാണ് ഞാൻ എൻ്റെ ചീഫ് എഡിറ്റർ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിന് മുമ്പ് ക്രൈം ഉണ്ടായിരുന്നെങ്കിലും അത് പലവിധ പ്രശ്നങ്ങൾ കാരണം അത് നിർത്തിവെച്ചിരുന്നു. ഞാൻ ഏറ്റെടുത്ത ശേഷം അതിൽ വലിയ വിവാദ കാര്യങ്ങൾ വന്നു. കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭം, അതേപോലെ നമ്മുടെ പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ്, അതേപോലെ ശോഭന ജോർജ് ഉൾപ്പെട്ട വ്യാജരേഖ കേസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്തകൾ ക്രൈമിലൂടെയാണ് പുറം ലോകം കണ്ടത്. എന്നാൽ ഇതിലെ ഏറ്റവും വിവാദ ഒരു സംഭവം മുമ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലെ സെന്റ് തെരാസ് കോളേജിനെ കുറിച്ച്. എന്താണ് സെന്റ് തെരാസ് കോളേജിന് വിവാദം എന്ന് ചോദിക്കുമ്പോൾ പല വിവാദമായ കാര്യങ്ങളും സെന്റ് തെരാസ് കോളേജിനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് പാലുമായി വരുന്ന ചെറിയ ആൺകുട്ടിയെ 5 പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന വാർത്ത. അത് ഞാനല്ല പുറത്തു കൊണ്ടുവന്നത്, പലരും ക്രൈമാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഞാൻ മറ്റൊരു വാർത്ത പുറത്തു കൊണ്ടുവന്നിട്ട് നമ്മുടെ കേന്ദ്രമന്ത്രി കൃഷ്ണകുമാർ ഈ കോളേജിൽ വരികയും പെൺപിടിയനായ അദ്ദേഹം അവിടെയുള്ള ഒരു പെൺകുട്ടിയുടെ നൃത്തം കണ്ട് ആ പെൺകുട്ടിയെ എങ്ങനെയും മോഹിച്ച് അദ്ദേഹത്തിന് എങ്ങനെ എത്തിച്ചു കൊടുക്കണമെന്ന് മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അന്ന് കോഴിക്കോട് എറണാകുളം കളക്ടറായിരുന്നു അദ്ദേഹം. എന്നാൽ ആ പെൺകുട്ടി ഉഷ എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞു, അതിനൊന്നും ഞാൻ തയ്യാറല്ല, പക്ഷേ അദ്ദേഹം എന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ ആ ഒരു സംഭവം ഉണ്ടായത്. പിന്നീട് ഉഷ കൃഷ്ണകുമാറിൻ്റെ ഭാര്യയായി മാറി. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇതിലുപരിയായിട്ടുള്ളൊരു വലിയ സംഭവം സെന്റ് തെരാസ് കോളേജിനെ കുറിച്ച് ക്രൈം വാർത്ത പുറത്തു കൊണ്ടുവരുന്നത് 2000-ലാണ് ആ സംഭവം. അതായത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. എന്താണ് അതിൻ്റെ അന്വേഷണത്തിലാണ് ഞങ്ങൾ കണ്ടെത്തിയത്, 6 പെൺകുട്ടികളുടെ ഫോട്ടോ, നഗ്ന ഫോട്ടോ, കുബേരപുത്രിമാരുടെ ഫോട്ടോ അവർ അഴിഞ്ഞാടുന്നതിൻ്റെ ഭാഗമായി നഗ്നയെ എടുത്തുകൊണ്ട് അവർ കൃഷ്ണനായർ സ്റ്റുഡിയോയിൽ കൊടുക്കുകയായിരുന്നു. അന്ന് കൃഷ്ണനായർ സ്റ്റുഡിയോ ആയിരുന്നു എറണാകുളത്തെ ഏറ്റവും വലിയ സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോയിൽ അവർ വാഷ് ചെയ്യാൻ കൊടുത്ത് പ്രിൻ്റ് എടുക്കാൻ കൊടുത്തപ്പോൾ അവിടെയുള്ള ഒരു വിദ്വാൻ എന്ത് ചെയ്തു, ഈ ഫോട്ടോ എടുത്തിട്ട് നേരെ നെറ്റിൽ കൊടുത്തു. ഇത് നെറ്റിൽ കൊടുത്തോടുകൂടി ഇത് അന്ന് ഇന്നത്തെ മാതിരിയല്ല, 2000-ലൊന്നും ഇതേപോലെ Facebook ഓ അല്ലെങ്കിൽ whatsapp ഓ അത്ര പ്രചാരമുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയും ശക്തമല്ല, പ്രിൻ്റ് മീഡിയ തന്നെയാണ് ശക്തം. ഈ ഫോട്ടോ പ്രസിദ്ധീകരിച്ച് ഒരു കുട്ടിയുടെ പിതാവ് ഇത് കാണുകയും അദ്ദേഹം നേരെ ഇത് അന്വേഷണം നടത്തുകയും ചെയ്തു. ഇത് അറിഞ്ഞ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇത് വലിയ സംഭവമായി മാറി. അങ്ങനെ പിതാവ് ഇവിടെ വന്നപ്പോൾ സ്വന്തം മകളുടെ ബോഡിയാണ് കാണുന്നത്.
ഇത് പിന്നെ ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ 6 പെൺകുട്ടികളുടെ ഫോട്ടോ ഞാൻ കണ്ടെത്തുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞങ്ങൾ കോളേജിൽ ഈ വിവരങ്ങളെല്ലാം എനിക്ക് തന്നത് അവിടുത്തെ ഒരു പ്രൊഫസറായിരുന്നു. കോളേജിലെ പ്രിൻസിപ്പാൾ 2 നീതിയാണ് പുലർത്തുന്നത്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പെൺകുട്ടികളോട് ഒരു നീതിയും മറ്റ് കുബേരപുത്രിമാർക്ക് ഇഷ്ടം പോലെ അഴിഞ്ഞാടാനുള്ള നീതിയും. പല പെൺകുട്ടികളുടെയും മാതാപിതാക്കൾ വിദേശത്തോ ഒക്കെ ആയിരിക്കും. ഇവിടെ പെൺകുട്ടികൾ വരുന്നു, ഇവിടെ എവിടെയും ഹോസ്റ്റലിൽ താമസിക്കുന്നു, അഴിഞ്ഞാടുകയാണ് ചെയ്യുന്നത്. ഇവിടെ പല പെൺകുട്ടികളും ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കൊക്കെ വൈകുന്ന പല ദിവസങ്ങളിലും ശനിയാഴ്ച, പല ശനിയാഴ്ചകളിലും ഇവിടുന്ന് ബസ് കയറും, അല്ല വെള്ളിയാഴ്ച രാത്രി ബസ് കയറും, മൺഡേ രാവിലെ ഇവിടെ എത്തുന്ന പലതരത്തിലുള്ള അഴിഞ്ഞാട്ടങ്ങളെക്കുറിച്ചിട്ടും അന്ന് ക്രൈം കണ്ടെത്തുകയുണ്ടായി. ഈ പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ അവർ സ്വയം ഏറ്റെടുത്ത് പബ്ലിഷ് ചെയ്താണെന്ന് കാരണം അത് അഴിഞ്ഞാടാനുള്ള ഈ ടെസ്സ എന്ന് പറയുന്ന അന്നത്തെ പ്രിൻസിപ്പാൾ നൽകിയ അമിത സ്വാതന്ത്ര്യമാണെന്ന് ഞങ്ങൾ കണ്ടെത്തി. അതോടൊപ്പം ഞങ്ങൾ കണ്ടെത്തിയ മറ്റൊരു കാര്യമായിരുന്നു അവിടെ ഹോസ്റ്റലുകളിൽ ഇടുങ്ങിയ സൗകര്യങ്ങളും കുറഞ്ഞ സൗകര്യങ്ങളും ഭയങ്കര പീഡനങ്ങളുമാണ് വനിതാ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് കിട്ടുന്നതെന്നും ഞങ്ങൾ കണ്ടെത്തുകയും അങ്ങനെ അതിനെതിരെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചതോടുകൂടി 20 ലക്ഷം കോപ്പിയാണ് കോപ്പി അടിച്ചത്. ഞങ്ങൾ ആദ്യം ഒരു 1.5 ലക്ഷം കോപ്പിയാണ് അടിച്ചതെങ്കിൽ, മൊത്തം അടിച്ചതെങ്കിൽ പിന്നെ വീണ്ടും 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 ലോറിയിൽ കൊണ്ടിട്ടാണ് ഞങ്ങൾ എറണാകുളത്ത് കൊണ്ട് വിതരണം ചെയ്തത്. അത്രയ്ക്കും മാർക്കറ്റിൽ വലിയ വിപ്ലവമുണ്ടാക്കി. ഇതിൻ്റെ കോപ്പികൾ ലക്ഷക്കണക്കിന് കോപ്പികൾ മാർക്കറ്റിൽ ഈ ഫോട്ടോ കാണാൻ വേണ്ടി, ഈ വാർത്ത വായിക്കാൻ വേണ്ടിയിട്ടും ആൾക്കാർ എടുക്കുകയുണ്ടായി. അങ്ങനെ വലിയ കോളിളക്കമുണ്ടാക്കിയ ആ വാർത്ത സത്യത്തിൽ ഈ ആത്മഹത്യക്ക് കാരണം ഞങ്ങളല്ല, ഈ വീഡിയോ എടുത്ത ഞങ്ങളല്ല, ആ പെൺകുട്ടികൾ സ്വന്തമായി എടുത്തതാണ്. ആ പെൺകുട്ടികളുടെ പിതാവ്, ഒരു പെൺകുട്ടിയുടെ പിതാവ് ഇത് കണ്ടെത്തി അത് പെൺകുട്ടി അറിഞ്ഞതോടുകൂടിയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അല്ലാതെ ക്രൈമിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടല്ല പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഇത് ഇത്രയും പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത ദിവസം എന്നെ കാണാൻ വരികയുണ്ടായി. അദ്ദേഹം വിദേശത്ത് വരുത്ത് ചർച്ച ചെയ്തപ്പോൾ ക്രൈമിൽ ഇങ്ങനെ ഒരു വാർത്ത പെൺകുട്ടികളെ കൊടുത്ത് പറ്റി നഗ്നചിത്രങ്ങൾ കൊടുത്തു, അതുകൊണ്ട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് അദ്ദേഹം അവിടെ ചർച്ച ചെയ്യുകയുണ്ടായി എന്ന് പറയുണ്ടായി. കാരണം വിദേശത്തടക്കത് മാർക്കറ്റിൽ പോയിരുന്നു. അന്ന് ഒരു ഏകദേശം 50,000-ത്തോളം കോപ്പികൾ ദുബായിലേക്ക് തന്നെ, അബുദാബിയിലേക്ക് തന്നെ ഇവിടുന്ന് കയറ്റി അയച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും അവർ ആവശ്യപ്പെട്ട പ്രകാരമാണ് കയറ്റി അയച്ചത്. യഥാർത്ഥത്തിൽ പല മാതാപിതാക്കളും ഇത് മാർക്കറ്റിൽ ഒന്നിച്ച് വിലയ്ക്ക് വാങ്ങി നശിപ്പിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലായത്. ഇത് മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതനുസരിച്ച് ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയത് അവർക്ക് ബുദ്ധിമുട്ടായി. പിന്നെ തീപ്പടർന്ന മാതിരി ഇത് പ്രചരണം നടക്കുകയുണ്ടായി. അങ്ങനെ അവർ തന്നെ ഇത് പെൺകുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അവർ നടത്തിയ പ്രചരണമാണ്. പെൺകുട്ടികളല്ല കുറ്റക്കാർ, ഇവർ ഞങ്ങൾ അവരുടെ നഗ്നചിത്രങ്ങളെടുത്ത് പ്രസിദ്ധീകരിച്ചതാണ് എന്നൊരു പ്രചരണം അവർ അഴിച്ചുവിട്ടതാണ് യഥാർത്ഥത്തിൽ. സത്യത്തിൽ അങ്ങനെയല്ല. നെറ്റിൽ വന്ന ഫോട്ടോ പുറത്തു വന്ന ഉടനെ ആ ഒരു കുട്ടിയുടെ പിതാവ് ഇത് കാണുകയും അത് ആ പെൺകുട്ടിയോട് ചോദിക്കുകയും ആ പെൺകുട്ടി വിഷമം കാരണം, മാനവ വിഷമം കാരണം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഇതാണ് സത്യാവസ്ഥ. അതോടൊപ്പം ഞങ്ങൾ കൊണ്ടുവന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പാൾക്കെതിരെ കേസെടുത്തു, ടെസ്സയ്ക്കെതിരെ എടുത്തു. പട്ടികജാതി പട്ടിക നിരോധന നിയമപ്രകാരം അവർക്കെതിരെ അവരെ മോശപ്പെടുത്തി എന്നുള്ള രൂപത്തിൻ്റെ പേരിൽ, അവരെ പീഡിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ടെസ്സയ്ക്കെതിരെ കേസെടുക്കുകയാണ്. പിന്നീട് KV Thomas ഇടപെട്ടിട്ടാണ് മന്ത്രിയായിരിക്കുമ്പോൾ ആ കേസ് തന്നെ അട്ടിമറിച്ചത്. അല്ലെങ്കിൽ ടെസ്സ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതായിരുന്നു. 10-14 വർഷം ജയിൽ കിടക്കേണ്ട ഒരു വകുപ്പാണ് പട്ടികജാതി പട്ടിക നിരോധന വകുപ്പ് എന്ന് പറയുന്നത്, അട്രോസിറ്റി നിയമം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്നെ തന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് എല്ലാവർക്കും അറിയുന്നതാണ്. 34 ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. സത്യത്തിൽ ഞാൻ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കള്ളപ്പരാതിയും കള്ളത്തെളിവുകളും വെച്ചിട്ട് ഉണ്ടാക്കിയൊരു കേസായിരുന്നു. ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം, ക്രൈമിൽ ഉണ്ടായ വിവാദങ്ങളിൽ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു വാർത്തയുടെ നിജസ്ഥിതിയാണ് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ വാർത്ത തന്നെ, ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്ത തന്നെ പിന്നീട് ഞാൻ മൊത്തത്തിൽ വായിക്കാവുന്നതാണ്, അതേപടി ഞങ്ങൾ പകർക്കാവുന്നതാണ്. എന്തായാലും അധികം താമസിയാതെ ഞാൻ പഴയ മാഗസിൻ എടുത്ത് അത് വാർത്ത പുറത്തുവിടുന്നതാണ്. കാരണം ഇത്തരം വാർത്തകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത്രമാത്രം പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. കാരണം ഒരു സത്യസന്ധമായ വാർത്ത ചെയ്യുമ്പോൾ അതിന് അനുഭവന്മാർ, അതിൽ ഇരയായുള്ള ആളുകൾ, അതിൽ ആരാണോ ഈ കുറ്റം ചെയ്തിട്ടുള്ള അവർ നടത്തുന്ന ഇല്ലാത്ത പ്രചരണങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ പ്രക്ഷേപണം ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.